പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണൻ തട്ടിപ്പ് പണം ഉപയോഗിച്ച് വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതായി വിവരം. ഭൂമി രജിസ്ട്രേഷനായി നിരവധി പേർക്ക് മുൻകൂറായി പണവും നൽകി. ഭൂമി വിൽപ്പനയ്ക്കായി അനന്തു കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയവരുടെ മൊഴി ഇഡി രേഖപ്പെടുത്തി. ക്രൈംബ്രാഞ്ച് കേസിൽ റിമാൻഡിലുള്ള അനന്തു കൃഷ്ണനെയും ആനന്ദകുമാറിനെയും ഇഡി ഉടൻ ചോദ്യം ചെയ്യും. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, പറയൂ വിവരങ്ങൾ.
വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അനന്തു കൃഷ്ണനെയും ഒപ്പം തന്നെ ആനന്ദകുമാറിനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല, അനന്തു കൃഷ്ണന്റെ ഭൂമി ഇടപാടുകളുടെ നിരവധി വിവരങ്ങൾ കൂടി ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരിക്കുന്നു. അതിൽ പ്രധാനമെന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയ പണം ഉപയോഗിച്ചുകൊണ്ട്, ആ പണം നിക്ഷേപിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന് മാത്രമല്ല, നിരവധി ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പുതിയ ഭൂമികൾ വാങ്ങുന്നതിന് വേണ്ടി അതിന്റെ ഉടമകൾക്ക് അഡ്വാൻസ് തുക നൽകിയിട്ടുമുണ്ട്. ഈ സാമ്പത്തിക പണമെല്ലാം എങ്ങോട്ട് പോയി എന്നത് സംബന്ധിച്ച് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ്, ED നടത്തിയ അന്വേഷണത്തിലാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും ലഭിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ അനന്തകൃഷ്ണൻ ബിനാമി ഇടപാടുകളായിരുന്നു കൂടുതൽ നടത്തിയിരുന്നത് എന്ന ഒരു സൂചനകളായിരുന്നു ക്രൈംബ്രാഞ്ചിനടക്കം ലഭിച്ചിരുന്നത്. സംസ്ഥാനത്തിന് പുറത്താണ് നിക്ഷേപങ്ങളെന്നും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നു എന്നെല്ലാം ക്രൈംബ്രാഞ്ച് ആവർത്തിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് സംസ്ഥാനത്തിന് അകത്താണ് അനന്തകൃഷ്ണന്റെ കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരിക്കുന്നത്, കൂടുതൽ നിക്ഷേപങ്ങളും നടന്നിരിക്കുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി വിൽക്കുന്നതിന് വേണ്ടി അഡ്വാൻസ് തുക വാങ്ങിയ ആളുകളെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ED കടന്നിരിക്കുന്നത്. അവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിൽ പല ആളുകളും അറിയിച്ചിരിക്കുന്നത് തങ്ങൾ ഭൂമി വിൽക്കുന്നതിന് വേണ്ടി കരാർ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. ED നടപടികളുടെ ഭാഗമായി ED ആവശ്യപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ വാങ്ങിയ തുകയ്ക്ക് തുല്യമായ ഭൂമി അന്വേഷണ സംഘത്തിന് കൈമാറിക്കൊണ്ട് കണ്ടുകെട്ടലടക്കമുള്ള നടപടികളോട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന കാര്യമാണ് അവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അങ്ങനെ മുഴുവൻ സ്വത്തുക്കളും ഇത്തരത്തിൽ അനധികൃതമായി സമ്പാദിച്ചിട്ടുള്ള ഭൂമി മുഴുവനായി തിരിച്ചു പിടിക്കാനുള്ള ഒരു നടപടിയിലേക്ക് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടിയിലേക്ക് കടക്കും. ഒപ്പം തന്നെയാണ് ഈ ജയിലിലുള്ള രണ്ട് ആളുകളെയും, ആനന്ദകുമാറിനെയും അനന്തു കൃഷ്ണനെയും ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കൂടി ED കടക്കുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് അറസ്റ്റിലായതിനു ശേഷം രണ്ടുപേരും റിമാൻഡിൽ തുടരുകയാണ്. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റു പല ചോദ്യം ചെയ്യലുകളും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പണം നഷ്ടമായ ആളുകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലും ഈ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യും.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.